ദീപങ്ങളുടെയും വർണ്ണങ്ങളുടെയും മറ്റൊരു ദീപാവലി കൂടി വന്നെത്തിയിരിക്കുകയാണ്. ദീപങ്ങളുടെ ഈ ഉത്സവത്തിന് മധുരം നൽകാൻ ദീപാവലി മിഠായികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കോഴിക്കോട് നടക്കാവിൽ പ്രവർത്തിക്കുന്ന ശ്രീ ദുർഗ സ്വീറ്റ്സ് ആൻഡ് കാറ്ററിംഗ് നിർമ്മിക്കുന്ന മിഠായികൾക്ക് വലിയ സ്വീകാര്യതയാണ്.
മധുരമൂറുന്ന ദീപാവലി ഓർമ്മകൾ നൽകാൻ സ്വന്തം വീടുകളിലെ ആഘോഷം മാറ്റിവെച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം തൊഴിലാളികളാണിവിടെ. ദീപാവലി നാളിൽ നാടിന്റെ എല്ലാ കോണുകളിലേക്കും മധുരം എത്തിക്കുന്നതിനു വേണ്ടി രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന മിഠായികൾ നിർമ്മിക്കുന്ന ഗോഡൌണാണ് Shri Durga sweets and catering. Deepavali ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പാരമ്പര്യത്തിന്റെ രുചി നിലനിർത്തിക്കൊണ്ട് ഗുലാബ് ജാം, ലഡു, ജിലേബി, ബർഫി തുടങ്ങി നിരവധി പലഹാരങ്ങളാണ് ഇവിടെ തയ്യാറാക്കുന്നത്. പാലും പാലിൽ നിർമ്മിക്കുന്ന ദീപാവലി മിഠായികൾക്കുമാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലെന്ന് നിർമ്മാണ രംഗത്ത് പതിനെട്ട് വർഷമായി തുടരുന്ന മുന്നാറാം പറയുന്നു.
അതേപോലെ ദിവാലിക്ക് ഒരു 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 വീക്കിലെല്ലാം പണി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നോർമൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. ആ കോഴിക്കോട്, കൊയിലാണ്ടി, വയനാട് എല്ലാവരും വരുന്നുണ്ട്. ഇവിടെ മെയിൻ നമ്മൾ മിൽക്ക് സ്വീറ്റ്സ് ആണ്. മിൽക്ക് സ്വീറ്റ്സ്, പിന്നെ അണ്ടിപ്പരിപ്പ് ഐറ്റം, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. ആ അത് നമ്മൾ കാജു ഐറ്റം, കാജു കത്ലി, കാജു പേട, അങ്ങനെ. ആ അത് സ്പെഷ്യലാണ്. ഏറ്റവും കൂടുതൽ മിൽക്ക് പോകുന്നുണ്ട് കോഴിക്കോടിലെല്ലാം പോകുന്ന സ്ഥലം, സ്വീറ്റ്സ് പോകുന്ന അതാണ്.
നൂറുകണക്കിന് മിഠായികളാണ് ഓരോ ദിവസവും ഇവിടെ നിന്നും വിതരണത്തിനായി കൊണ്ടുപോകുന്നത്. ശുചിത്വ നിയമങ്ങൾ അനുസരിച്ച് സർക്കാർ അംഗീകൃത വർണ്ണങ്ങൾ ചേർത്താണ് മിഠായികൾ നിർമ്മിക്കുന്നത്. Kerala Vision News, Kozhikode.